ഈ ഒരു വെള്ളച്ചാട്ടം കാണുമ്പോൾ നിങ്ങൾ ഓർക്കുമായിരിക്കും ഇത് എവിടെയാണെന്നല്ലേ. നയാഗ്രയുടെ വെള്ളച്ചാട്ടം പോലെയൊക്കെ തന്നെയാണ്, അത്രയും പൊക്കയില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊരു അമ്പലത്തിൻ്റെ മുൻവശമാണ്. കോട്ടയത്ത് നിന്ന് കുറവിലങ്ങാട്ടോട്ട് പോകുന്ന വഴിക്ക് കുരിയം എന്ന സ്ഥലത്ത് നിന്ന് ഇടതുവശം കയറി പോകുമ്പോഴാണ് പാലമറ്റത്തോട്ട് പോകുന്നത്. അവിടെയാണ് ഈ അമ്പലം ഉള്ളത്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണിത്. ആ ഒരു ക്ഷേത്രമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് പാർക്കിങ്ങിനൊക്കെ സൗകര്യം ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ല മുളയിലുണ്ടാക്കിയ ബെഞ്ചും ഒക്കെ ഉണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു റബ്ബർ തോട്ടത്തിന് നടുക്കാണെന്ന് പറയാം. പിന്നെ കുറേ ഇൻസ്ട്രക്ഷൻസ് അവിടെ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നുള്ളത്. ഇതാണ് നമ്മുടെ ക്ഷേത്രം. ശരിക്കും ഒരു പാറയുടെ പുറത്താണ്. മഴക്കാലത്താണ് കേട്ടോ ഇവിടെ വരുന്നതിന് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത്. എപ്പോഴും വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പം തെന്നി വീഴാതിരിക്കാനൊക്കെ സൂക്ഷിക്കുക. ശാന്തമായ ഒരു സ്ഥലമാണിത്. അപ്പം കണ്ടിട്ടില്ലാത്തവരും പോയിട്ടില്ലാത്തവരും ഒക്കെ ഈ ഒരു ക്ഷേത്രത്തിലും ഈ ഒരു പരിസര പ്രദേശത്തും വരണം കേട്ടോ. നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞാൽ മാത്രം മതി. നല്ല നല്ല ക്ലീനായിട്ടുള്ള വെള്ളമാണെന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്കും ഭംഗിയാണ് ഇത് കാണുന്നതിന് വേണ്ടിയിട്ട്. ഈ കോട്ടയം ജില്ലയിലേക്കൊക്കെ വരുന്നവർ ഈ ഒരു ഭാഗത്ത് വന്ന് ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും മറക്കുന്നു പോലെ കേട്ടോ. നല്ല ക്വയറ്റായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കുറച്ച് ഉള്ളിലേക്ക് കയറി ആയതുകൊണ്ട് തന്നെ അധികം വാഹനങ്ങളുടെ ശല്യമൊന്നുമില്ല. വണ്ടി പാർക്ക് ചെയ്യാൻ ദൂരത്ത് നിന്ന് വന്നവർക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ മഴക്കാലമായി കഴിയുമ്പോഴേക്കും സൂക്ഷിച്ച് പാറയുടെ മുകളിൽ കൂടെ നടക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം. മഴക്കാലം അല്ലെങ്കിൽ ഇവിടെ അത്ര വെള്ളമൊന്നുമില്ല കേട്ടോ. മഴക്കാലത്ത് വരുന്നതാണ് ഏറ്റവും കൂടുതൽ ഭംഗി. പിന്നെ ഈ പാറയുടെ മുകളിൽ കൂടെ ഒഴുകുന്ന വെള്ളത്തിൽ നല്ല ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ് കേട്ടോ. നല്ല കുഞ്ഞു പരൽമീനുകളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഈ വെള്ളം ഒഴുകി വരുമ്പം ആ ചാടുന്ന വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എവിടെയോ നയാഗ്ര പോലുള്ള സ്ഥലത്തൊക്കെ പോയി നിന്ന പോലെ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് ഈ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടിയിട്ട്. അതും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് അവിടെ ഇറങ്ങി നിൽക്കുന്നതിന് ഒന്നും കുഴപ്പമില്ല കേട്ടോ. അധികം ആഴമൊന്നുമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.